മനസ്സു തളർത്തുന്ന പല വാക്കുകളും നാം കേട്ടിരിക്കാം. എന്നാൽ ഇന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ശത്രുവിന്റെ വാക്കുകൾ കേട്ട് നിങ്ങൾ തളരരുത്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി വെളിപ്പെടാതിരിക്കുവാൻ ശത്രുവായവൻ ഒരുക്കുന്ന കെണിയിൽ കുടുങ്ങാതെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. കഴിഞ്ഞ നാളുകളിൽ നാം കേട്ട മുറിപ്പെടുത്തുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ കയ്പായി നാം വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അതൊന്ന് എടുത്തു കളയണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ യേശുവിനോട് കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കെതിരെ സംസാരിച്ച ഒരു വാക്കുകളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയല്ല, മറിച്ച് ദൈവിക പദ്ധതികൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. നാം ഒരു കാര്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങൾക്ക് വരുന്ന ഒരു നന്മ, അതിൽ സന്തോഷിക്കുന്നവർ ഒരുപക്ഷെ നിങ്ങൾക്ക് ചുറ്റും വളരെ കുറവായിരിക്കാം. എന്നാൽ നാം നന്മ അനുഭവിക്കണമെന്ന്, നമ്മുടെ ജീവിതയാത്രയിൽ വിജയം കാണണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ശക്തമായി ദൈവത്തിനു വേണ്ടി നിന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ചില വാക്കുകൾ കേട്ടതുകൊണ്ട് മനസ്സ് മടുത്ത് പല തീരുമാനങ്ങളിൽ നിന്നും നിങ്ങൾ പുറകോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലെങ്കിൽ അല്പസമയം ഒന്ന് ശ്രദ്ധിക്കണേ. ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. വേദപുസ്തകത്തിൽ പ്രവാചകന്മാരെ എടുത്താലും അപ്പോസ്തലന്മാരെ എടുത്താലും കൂടെയുണ്ടായിരുന്ന ജനം എല്ലായ്പ്പോഴും അവർക്ക് അനുകൂലമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും മാനുഷികമായ നിലയിൽ മനസ്സ് തളർന്ന അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. ദൈവത്തിന്റെ ഒരു ശ്രേഷ്ഠ പ്രവാചകനായിരുന്നു ഏലിയാവ്. ദൈവത്തിന് വേണ്ടി ശക്തമായി നിന്നൊരു പ്രവാചകൻ, ദൈവത്തിന്റെ ഹൃദയം അറിഞ്ഞ ഒരു പ്രവാചകൻ എന്ന് തന്നെ നമുക്ക് പറയുവാൻ കഴിയും. ജീവിക്കുന്ന ദൈവവും ജീവിക്കാത്ത ദൈവവും തമ്മിലുള്ള വ്യത്യാസം ജനത്തിന്റെ മുമ്പാകെ വെളിപ്പെടുത്തിയ ഒരു പ്രവാചകനാണ് ഏലിയാ പ്രവാചകൻ. താൻ ഒരുക്കി വെച്ച യാഗപീഠത്തിൽ സ്വർഗത്തിൽ നിന്ന് തീയിറക്കി യാഗ വസ്തുവിനെ ദഹിപ്പിച്ച ശക്തനായ ഒരു പ്രവാചകൻ. എന്നാൽ അത്ര ശക്തമായ ദൈവം എടുത്ത് ഉപയോഗിക്കുമ്പോഴും ഈ പ്രവാചകനെതിരെ നിൽക്കുന്ന ഇസബേലിന്റെ വാക്കുകളുടെ മുമ്പാകെ തളർന്നു പോകുന്ന, മനസ്സുമടുക്കുന്ന ഏലിയാ പ്രവാചകനെ ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ശക്തമായി ദൈവത്തിനു വേണ്ടി നിന്ന വ്യക്തിയാണ്. എന്നാൽ ശത്രുവിന്റെ വാക്ക് കേട്ട് ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന് വരെ പറയുന്ന പ്രവാചകനെ നമുക്കവിടെ കാണുവാൻ കഴിയും. പലപ്പോഴും ഇതുപോലെ തന്നെയാ നാമും ദൈവശബ്ദം കേട്ട് ദൈവത്തിനു വേണ്ടി നിൽക്കുവാൻ നാം തയ്യാറാകുമ്പോൾ കൂടെയുള്ള എല്ലാവരും നമുക്ക് അനുകൂലമാകുമെന്ന് ഒരിക്കലും നാം ചിന്തിക്കരുത്. ചിലപ്പോൾ നാം ഒത്തിരി സ്നേഹിക്കുന്നവരിൽ നിന്ന് തന്നെ നമ്മെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ നാം കേട്ടു എന്ന് വരാം. ആ സമയങ്ങളിൽ അവരോട് കയ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാതെ നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന വിഷയത്തെ കൊടുത്ത് നാം ഒന്ന് ഫ്രീ ആയതിനു ശേഷം ദൈവശബ്ദത്തിനു വേണ്ടി കാതോർക്കുന്നുവെങ്കിൽ ഈ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ദൈവിക പദ്ധതിയിൽ നിന്ന് നമ്മെ മറിച്ചു കളവാൻ ശത്രുവായവൻ നമ്മുടെ ഹൃദയത്തിൽ ആദ്യം കൊണ്ടുവരുന്നത് ഭയമാണ്. അതിലവൻ വിജയിച്ചു കഴിഞ്ഞാൽ ശത്രുവിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന സകല ഭയത്തെയും ഇന്ന് യേശുവിന്റെ നാമത്തിൽ പുറത്താക്കണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇല്ല, ശത്രുവിന്റെ യാതൊരു തന്ത്രവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല. ഭീഷണിപ്പെടുത്തുന്ന ശത്രുവിന്റെ വാക്കുകൾ കേട്ട് തളരാതെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ അവിടെ സ്വർഗം സന്തോഷിക്കുകയാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ ശത്രുവിന്റെ വാക്ക് കേട്ട ശക്തനായ പ്രവാചകൻ ആദ്യം സംഭവിക്കുന്നത് ഹൃദയത്തിന്റെ ഉള്ളിൽ ഭയം കയറുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. ശത്രുവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഭയം കടന്നു വരുന്നുവെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് യേശു കൂടെയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇല്ല, ശത്രുവിന്റെ ഒരു തന്ത്രവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. കാരണം ജയാളിയായ യേശുവാ നിങ്ങളുടെ കൂടെയുള്ളത്. യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിനു വേണ്ടി നാം കാതോർക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളൊരു അനുഗ്രഹമാകും എന്നത് മാത്രമല്ല, ദേശങ്ങൾക്കും നിങ്ങൾ ഒരു അനുഗ്രഹമാകുക തന്നെ ചെയ്യും. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണത്തക്ക വിധത്തിൽ നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ചൂരച്ചെടിയുടെ തണലിൽ മരണം ആഗ്രഹിച്ച് ദൈവമേ എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറയുന്ന ഏലിയാ പ്രവാചകന് സംഭവിച്ചത് പലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചേക്കാം. അതുകൊണ്ടാണ് പല സമയങ്ങളിലും ദൈവം നമ്മെ ദൈവവചനത്തിലൂടെ ശക്തീകരിക്കുന്നതും ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ പ്രാപ്തമായ രീതിയിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നതും. ഇന്ന് വിഷമിച്ച് എല്ലാം മതി, ഇനി വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ തോളത്ത് തട്ടി ദൈവത്തിന്റെ ആത്മാവിൽ ആലോചന അറിയിക്കുകയാ. ഇല്ല, ശത്രുവിന്റെ പദ്ധതി ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയില്ല. ധൈര്യമായിരിക്കണം, അവിടെ നിന്ന് എഴുന്നേൽക്കണം. ദൈവത്തിന് വൻ കാര്യങ്ങളെ നിങ്ങളിലൂടെ ചെയ്തെടുക്കുവാനുണ്ട് എന്ന് മറന്നുപോകരുത്. അതെ, ഇന്നും ജീവിച്ച് പ്രവർത്തിക്കുന്ന ദൈവമാ നമ്മോട് കൂടെയുള്ളത്. ശത്രുവിന്റെ ഭീഷണിപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട്, മറ്റുള്ളവരുടെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് ഹൃദയം തകർന്ന് എല്ലാം വേണ്ടെന്ന് വെച്ച് ജീവിതയാത്ര അവസാനിപ്പിക്കുക എന്നതല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. മറിച്ച് കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് പറ്റിയിരുന്ന് ദൈവിക നന്മകളെ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതെ, നാം കടന്നു പോകുന്ന സാഹചര്യങ്ങൾ മറ്റാർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവം ഇന്നും ജീവിക്കുന്നുവെന്ന് നാം മറന്നു പോകരുത്. ഇന്ന് ഒരു വലിയ യാത്ര നിങ്ങളുടെ മുമ്പാകെയുണ്ട്. ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ചെയ്തെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കണം. യേശുവിനു വേണ്ടി നിൽക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യം. അങ്ങനെ യേശുവിനു വേണ്ടി നിൽക്കുവാൻ, യേശുവിന്റെ സാന്നിധ്യമായി നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങൾ മാറേണ്ടത് ആവശ്യം. പല ദൈവിക പദ്ധതികളും ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഈ ദൈവത്തിൽ കണ്ണുമടച്ചൊന്ന് വിശ്വസിച്ച് ദൈവിക ശബ്ദത്തിന് മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളായിരിക്കുന്ന ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. യേശു ഇന്നും ജീവിക്കുന്നത് കൊണ്ട് തീർച്ചയായും നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളെ വഴി നടത്തുന്ന യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ അനുഭവിക്കും. ഈ ചെറിയ സന്ദേശത്തിൽ ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ശത്രുവല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്, മറ്റൊരു വ്യക്തിയുമല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുവിന്റെയും മറ്റുള്ളവരുടെയും വാക്കുകൾ കേട്ട് മനസ്സ് മടുക്കല്ല്, തളർന്നു പോകരുത്. എഴുന്നേക്കണം. യേശു എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുന്നേൽക്കണം. ദൈവപ്രവൃത്തി തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. വളരെ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ദൈവമേ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും ശത്രുവിന്റെ വാക്കുകൾ കേട്ട് മനസ്സ് തളരാതെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി മുന്നേറുവാൻ ഈ ജനത്തെ സഹായിക്കണം. ഈ ദിവസങ്ങളിൽ ഇവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിന്റെ കരം പിടിച്ച് ജീവിതയാത്രയിൽ വിജയമാകുവാൻ ഇവരെ അങ്ങ് സഹായിക്കണം. ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഒരിക്കലും നിങ്ങളൊരു നിന്ദാപാത്രമാകുകയില്ല. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.